ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. ഇനി നമ്മളിത് അടുത്ത ആഴ്ചയൊക്കെ അയക്കത്തുള്ളൂ. കാരണം നമുക്ക് ഓണത്തിൻ്റെ ഈ അവധി കാരണം നമ്മൾ രണ്ടാഴ്ച ചെടികൾ അയച്ചിട്ടില്ല. പതിനെട്ടാം തീയതി തൊട്ട് ക്യാഷ് ഇട്ടവർക്ക് നമുക്ക് ചെടികൾ അയക്കാനുണ്ട്. ഇതും നമ്മളൊരു ഓഫറിൽ ഇരുപത്തി എട്ട് രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇതെങ്ങനെയാണ് നടുന്നതെന്നും ഇതിൻ്റെ പോട്ടി മിക്സും ഒക്കെ നമ്മൾ വ്യക്തമായിട്ട് വീഡിയോ വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ചെടികൾ നമ്മൾ നടുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നാലും ഈ ചെടികൾ ചെവിട് വെച്ച് അഴുകിപ്പോവും. അതൊക്കെ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം വീഡിയോ ഫുള്ള് കാണുക. ഇത് നമ്മുടെ പ്ലാന്റ് സൈസാണ്. നമുക്ക് പത്ത് കളറാണ്, നമ്മൾ വെറൈറ്റി കളേഴ്സുകളാണ് ലീഫും തണ്ടും ഒക്കെ വ്യത്യാസത്തിൽ നോക്കി നമ്മൾ ചെടികൾ കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് എന്ന് പറഞ്ഞാൽ തണ്ടേ ഇതാണ് പ്ലാന്റ് സൈസുകൾ. ഇതിനകത്ത് ചിലതിലെ പൂക്കളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ചെറുതിലെ പൂക്കുമ്പം ചെടികൾ മുള മുരടിച്ച് പോവും, വളർച്ചകൾ ഉണ്ടാവില്ല. കണ്ടോ, ഓരോ കളറിൻ്റെ ലീഫിനും വ്യത്യാസങ്ങളുണ്ട്. ഇതുപോലത്തെ ജിഫി ബാഗിലത്തെ ചെടികളാണ് നമ്മൾ തരുന്നത്. ജിഫി ട്രേ ഇതുപോലെ റിമൂവ് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ചെടികൾ നടാൻ. ഞാനിപ്പം ഒരു ഉദാഹരണം ഒരു മൂന്നാല് പ്ലാന്റ് എടുത്ത് കാണിക്കാം. കണ്ടോ, ഇതുപോലെ ലീഫ് വ്യത്യാസം കാണാം. ചിലതിൻ്റെ ലീഫുകൾ രണ്ടും ഒരുപോലെ ഇരുന്നാലും ഡിഫറെൻറ്റ് കളറിലുള്ള പൂക്കളായിരിക്കും ഇതിലുണ്ടാകുന്നത്. നമ്മൾ കോംബോ പത്ത് കളറ് ഇരുന്നൂറ്റി എൺപത് രൂപയും പ്ലസ് കൊറിയർ ചാർജുമാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് ഭയങ്കര ഓഫറിലാണ് ഇപ്പം വിൽക്കുന്നത്. നമ്മൾ ഇരുപത്തി എട്ട് രൂപയ്ക്കാണ്. നമുക്ക് ഒരുപാട് ഓർഡറുകൾ വന്നിട്ടുണ്ട്. ഒരു പത്ത് നാലായിരം പ്ലാന്റ്സിൻ്റെ ഓർഡറുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഓർഡറിലാണ് അയക്കുന്നത്. അപ്പം നമ്മളിത് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ഞാനൊന്ന് കാണിച്ച് പറഞ്ഞു തരാം. പലരും ചോദിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നടുമ്പോൾ ഒരു വളങ്ങളും ചേർക്കരുത്.
ഇതിൻ്റെ പോട്ടി മിക്സിൽ നല്ല ശ്രദ്ധ വേണം. ഇതാണ് പൂഴി എന്ന് പറയുന്നത്. ഒരുപാട് പേര് പൂഴി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇത് മണൽ നമ്മുടെ സൈഡിലെ തോടുകളിലും മഴ പെയ്യുമ്പോഴും ഒക്കെ വന്നറിയുന്ന സാധനമാണ് ഈ പൂഴി അല്ലെങ്കിൽ മണൽ. ഇതുപോലെ നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ പിടിച്ച് നോക്കുമ്പോഴുണ്ടല്ലോ അത് കട്ട കെട്ടത്തില്ല. ഇങ്ങനെ ഒന്ന് പിടിച്ച് ഞാൻ കാണിക്കാം. ഇങ്ങനെ ഓപ്പണായിട്ട് ഇത് തുറന്നു പോകും. അതാണ് നമ്മുടെ പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഇതിനകത്ത് മണ്ണ്, മണൽ
നമ്മളിത് നടുന്ന സമയത്ത് എങ്ങനെയെങ്കിലും മണ്ണിൻ്റെ കൂടെ ഒരു ഒരു ചട്ടിയിൽ രണ്ട് പിടി മണലും കൂടെ
മിക്സ് ചെയ്ത് മാക്സിമം നട്ടാൽ ചെടികൾ ഇതുപോലെ നിറഞ്ഞു വളങ്ങളൊന്നും ഇടണ്ട.
പൂക്കും.
ഞാനിതാണ്ട് ഇതുപോലത്തെ പോട്ടി മിക്സിലാണ് നടുന്നത്. അതുപോലെ ഒത്തിരി താത്ത് നടൽ, ആ ജിഫി ബാഗ് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ആ ജിഫി ബാഗ് ഇച്ചിരി അതിൻ്റെ ചകിരിച്ചോറ് മുകളിലോട്ടിരിക്കണം. നമുക്കിതിൻ്റെ വേരുകൾ ചെടികൾ വളർന്നു കഴിയുമ്പം ഈ മണ്ണിന് മുകളിലോട്ടാണ് വരുന്നത്, താഴോട്ട് പോകില്ല. അപ്പം നമുക്ക് വീണ്ടും മണ്ണും മണലും കൂടെ മിക്സ് ചെയ്ത് നടാം. ഞാനൊരു ചെടി ചട്ടിയിൽ രണ്ട് കളറൊക്കെയാണ് മിക്സ് ചെയ്ത് നടുന്നത്. ഇതുപോലെ നാലില ആറില പരുവൊക്കെയുള്ള ചെറിയ ചെടികൾ നടുന്നതാണ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നത്.
അതുപോലെ നമുക്ക് വീണ്ടും jemadhi combo എത്തിയിട്ടുണ്ട്. ഒരു ജമന്തിക്ക് ഇരുപത്തി അഞ്ച് രൂപയാണ്. കോംബോയിൽ നമ്മൾ ഈ കാണിക്കുന്ന കളറിൽ ഏതെങ്കിലും നാല് കളറാണ് നമ്മളൊരു കോംബോയിൽ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അതുപോലെ ബോൾസവും ജമന്തിയും ഒന്നും കോംബോയ്ക്ക് കളർ സെലക്ഷൻ ഇല്ല. നമ്മൾ നമ്മൾ പാക്ക് ചെയ്യാനിരിക്കുമ്പം നമ്മുടെ കയ്യിൽ ഏത് നാല് കളറാണോ വരുന്നത് ആ നാല് കളറാണ് കോംബോയിൽ ആഡ് ചെയ്യുന്നത്.
സമയത്ത് മണ്ണും മണലും മിക്സ് ചെയ്ത് നടുക.
കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് നാലെണ്ണം നൂറ് രൂപയാണ്.
ഒരു വളങ്ങളും ഇടരുത്.
പിന്നെ നമ്മുടെ ചെടികൾക്കെല്ലാം എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും.
വളങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഈ ചെടികൾ ചീത്തയായി പോവും. പൂക്കൾ ഉണങ്ങി വരുന്നതിന്
നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്. ഈ വലിപ്പത്തിലുള്ള ഒറ്റ ഷൂട്ടുള്ള തൈകളായിരിക്കും നമ്മൾ കൊടുക്കുന്നത്.
അനുസരിച്ച് മുകൾ കട്ട് ചെയ്ത് കൊടുക്കണം.
ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഗ്രീൻ ജമന്തിയൊക്കെ ഉണ്ട്.
ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് ഒരു ഷൂട്ടുള്ളത്.
നമ്മൾ ഇതുപോലെയാണ് പാക്ക് ചെയ്തെത്തുന്നത്, കയ്യിൽ തരുന്നത്.
ഇതുപോലെയാണ് നമ്മൾ നാലെണ്ണം പാക്ക് ചെയ്ത് അയക്കുന്നത്.
നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ, ഫ്രഷായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കിളിപ്പിച്ചെടുക്കുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
ഇനി നമുക്ക് ഇതുപോലെ ടൈഗർ ജമന്തിയുടെ രണ്ട് കളറ്, യെല്ലോയിൽ ആ മെറൂണ് വരുന്നതും പിങ്കിൽ വരുന്നതും, പിന്നെ നമുക്ക് നേരത്തെ കാണിച്ച green jemadhi, ഇതാണ് green jemadhi. ഈ മൂന്ന് കളറ് നമുക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഒരു പ്ലാന്റിന് ഇരുപത്തിയഞ്ച് രൂപയാണ്. മൂന്നും നിങ്ങൾക്ക് സെപ്പറേറ്റ് വാങ്ങാവുന്നതാണ്.
പിന്നെ
അതുപോലെ നമ്മൾ ഈ മൂന്ന് കളറ് ജമന്തികൾ കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് എക്സ്ട്രാ വാങ്ങാവുന്നതാണ്. ടൈഗറിൻ്റെ രണ്ട് കളറും ഈ ഗ്രീൻ എന്ന് പറഞ്ഞാൽ daliya ജമന്തിയാണ്.
അതുപോലെ നമുക്ക് മാൻഡിവില്ലയുടെ മൂന്ന് കളർ ഒരു കോംബോയിലുണ്ട്. റെഡ്, വൈറ്റ്, പിങ്ക്. ഈ മൂന്ന് കളറുകളാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. മൂന്ന് കളറിന് മുന്നൂറ്റി മുപ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഈ കവറോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
അതോടൊപ്പം തന്നെ നമുക്ക് നിക്കോഡിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ. നിക്കോഡിയയുടെ ഈ ഒരു കളറ് വരുന്ന പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് ഇതാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമ്മൾ വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്, നമുക്ക് കോളുകളില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ചെടികളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഓർഡർ എടുക്കുന്നതേ ഉള്ളൂ. പഴയ ഓർഡറുകൾ അയച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് അയക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.